mohanlal sathyan anthikad രണ്ടുപേരും കൂടി ചേരുകയാണെങ്കിൽ എപ്പോഴും അടിപൊളി സിനിമകൾ, മലയാള സിനിമകൾ നമുക്ക് കിട്ടാറുണ്ട്. അടിപൊളിയായിട്ടുള്ള കുടുംബ ചിത്രങ്ങളാണ് എപ്പോഴും sathyan anthikad ഒരുക്കാറുള്ളത്. അപ്പൊ mohanlalും sathyan anthikadും കൂടിയ ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം mohanlalിന്റെ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അധികം ഒരു അമ്പതിലധികം ചിത്രങ്ങൾ ചെയ്തു കഴിഞ്ഞു. എഴുപത് വയസ്സായി നമ്മുടെ sathyan anthikadിന്. അഞ്ച് പതിറ്റാണ്ടായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സംവിധായകനിലെ തിളക്കമാണ് sathyan anthikad. പന്ത്രണ്ട് ചിത്രങ്ങൾക്ക് അദ്ദേഹം ഗാനരചന നിർവഹിച്ചു. അതുപോലെ തന്നെ ആറ് ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. അമ്പതിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം സംവിധാനത്തിന്റെ ഒരു മികവ് കൊണ്ട് അദ്ദേഹം പിടിച്ചടക്കി സംവിധായകനായി മാറി. അങ്ങനെ നിലനിന്നു പോകുന്ന sathyan anthikadിന് രണ്ടായിരത്തി പത്തൊമ്പതില് ഈശ്വരൻ മാത്രം സാക്ഷി എന്ന പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. നർമ്മ നർമ്മം കലർന്ന ഒരു പുസ്തകമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് sathyan anthikad കുറുക്കന്റെ കല്യാണം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെ ഒരു യുവ സംവിധായകനായിട്ട്, ഇങ്ങനെ ഒരു നവാഗത സംവിധായകനായിട്ട് തുടക്കം കുറിച്ചു കടന്നു വന്നത് കുറുക്കന്റെ കല്യാണം ആ ചിത്രത്തിലൂടെയായിരുന്നു. അതുപോലെ തന്നെ mohanlalിന്റെ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ചിത്രങ്ങളാണെന്ന് നമുക്ക് നോക്കിയാലോ, നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ആ വർഷത്തിൽ mohanlalിനെ നായകനായിട്ട് കൊണ്ടുവന്നു sathyan anthikad ആദ്യത്തെ ചിത്രം അങ്ങോട്ട് ഒരുക്കി. അതായത് mohanlalിനെ നായകനാക്കിയ ആദ്യ ചിത്രം അങ്ങനെ പറയാം. കുറുക്കന്റെ കല്യാണമാണ് sathyan anthikadിന്റെ ആദ്യത്തെ സിനിമയെങ്കിലും mohanlalിനെ നായകനായിട്ട് ഒരുക്കിയ cinima എന്ന് പറയുന്നത് അപ്പുണ്ണിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഉണ്ടായത്, പിറവിയെടുത്തത്. അതുപോലെ തന്നെ എൺപത്തിനാലിൽ ആ വർഷത്തിൽ തന്നെ കളിയിൽ അല്പം കാര്യം എന്ന ചിത്രം ഒരുക്കുകയുണ്ടായി. അതിലും നായകൻ mohanlal. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ആ വർഷത്തിൽ mohanlalിനെ നായകനാക്കിക്കൊണ്ട് sathyan anthikad അധ്യായം ഒന്ന് മുതൽ എന്ന് പറഞ്ഞ ചിത്രം ഒരുക്കി. ആ ചിത്രത്തിൽ മാധവി mohanlalൊക്കെ ഒന്നിക്കുകയായിരുന്നു. പിന്നെ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, അതും എൺപത്തിനാല് ആ വർഷത്തിൽ ഇറങ്ങിയ ചിത്രമാണ്. പിന്നെ T P Balagopalan M A, നല്ലൊരു ചിത്രമല്ലേ, അടിപൊളി ചിത്രമാണ്. അതും mohanlalിനെ നായകനാക്കിക്കൊണ്ട് sathyan anthikad ഒരുക്കുകയായിരുന്നു. പിന്നെയും ഒരുപാട് ചിത്രങ്ങൾ അങ്ങനെ ഒരുക്കി. രേവതിക്കൊരു പാവക്കുട്ടി, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, ലാൽ അമേരിക്കയിൽ, വരവേൽപ്പ്, അങ്ങനെ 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 നിറഞ്ഞു നിറഞ്ഞ ചിത്രങ്ങളായിട്ട് sathyan anthikadും mohanlalും കൂടി കൂടിച്ചേരുകയായിരുന്നു. എൺപത്തി ഒൻപതിലാണ് വരവേൽപ്പ് sathyan anthikad ഒരുക്കുന്നത്. അതുപോലെ തന്നെ പിൻഗാമി ഒരുക്കിയത് തൊണ്ണൂറ്റി നാലിലാണ് mohanlal നായകനാക്കിക്കൊണ്ട്. അടിപൊളി ലുക്കല്ലായിരുന്നു mohanlal അതിൽ. അതുപോലെ രണ്ടായിരത്തി ആറിലാണ് രസതന്ത്രം ഒരുക്കുന്നത്. പിന്നീട് ഒരു വർഷങ്ങൾ, കുറേ വർഷങ്ങളുടെ ഗ്യാപ്പുകൾക്ക് ശേഷമാണ് രസതന്ത്രം രണ്ടായിരത്തി ആറിൽ mohanlalിനെ നായകനാക്കി വെച്ചുകൊണ്ട് sathyan anthikad ഒരുക്കിയത്. അത് നല്ല അടിപൊളി പടമായിരുന്നു. അതിൽ നമ്മുടെ മീര ജാസ്മിനൊക്കെ നന്നായിട്ട് അഭിനയിച്ചു, സൂപ്പർ പടമായിരുന്നു. രണ്ടായിരത്തി എട്ട് ആ വർഷത്തിൽ ഇന്നത്തെ ചിന്താ വിഷയം എന്ന cinima ഒരുക്കി sathyan anthikad mohanlalിനെ നായകനാക്കി വെച്ചുകൊണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നാം വർഷത്തിൽ സ്നേഹവീട്, നല്ലൊരു പേരായിരുന്നു സ്നേഹവീട് എന്ന ചിത്രം ഒരുക്കി. ഷീലാമ്മയൊക്കെ ഉണ്ടായിരുന്നു ആ ചിത്രത്തിൽ, എല്ലാവരും കണ്ടതാണ് ആ ചിത്രം. അതുപോലെ തന്നെ ഒടുവിലായിട്ട് ലാസ്റ്റായിട്ട് mohanlalിനെ നായകനാക്കി വെച്ചുകൊണ്ട് sathyan anthikad ഒരുക്കിയ ലാസ്റ്റ് ചിത്രമായിരുന്നു എന്നും എപ്പോഴും. രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിലാണ് ആ ചിത്രം ഉണ്ടായത്. അതിന് ഒരുപാട് നാളേക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾ കടന്നു പോയതിന് ശേഷം ഇതാ വരുന്നു sathyan anthikadിന്റെ സൃഷ്ടിയിൽ മനോഹരമായിട്ടൊരുങ്ങുന്ന ചിത്രം. സത്യൻ അന്തിക്കാടിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ കഥ ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ പേര് ഹൃദയപൂർവം. ഹൃദയപൂർവം അടിപൊളി പേരല്ലേ. ഈ ചിത്രത്തിൽ mohanlal ഉം മാളവിക മോഹനും നായിക നായകനായിട്ട് അഭിനയിക്കുന്നു. mohanlal ഉം മാളവിക മോഹനും ചേർന്നിട്ടാണ് ഈ cinima യിലെ നായകനും നായികയും. അപ്പൊ ഒരു അടിപൊളി ഒരു സെറ്റ് കുടുംബ ചിത്രമാണ് നമുക്ക് തരാനിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ ഒരു വളർച്ചയും അതിൻ്റെ ഒരു കെട്ടുറപ്പും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒക്കെ നമുക്ക് ആ പടം കാണുമ്പോൾ നല്ലതുപോലെ ആ പടം ഫീൽ ചെയ്യും. അതുപോലെയുള്ള ഒരു എഴുത്താണ് ഈ ചിത്രത്തിന് വേണ്ടി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് സോനു ടി പി ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ കഥ സത്യന്റെ, അതായത് സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ആശീർവാദ് സിനിമാസിൻ ബാനറിൽ അങ്ങനെ ഒരുങ്ങുന്ന ഒരു വലിയ ചിത്രമാണ് ഹൃദയപൂർവം. ടൺ ടൺ ടടൻ ടൺ. mohanlal അങ്ങനെ mohanlal ഇന്റെ ഒരുപാട് കാലത്തെ ഒരു വേഷമാണ് നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വേഷങ്ങൾ കൈകാര്യം ചെയ്തു പോയി. പക്ഷേ sathyan anthikad ചിത്രങ്ങളിൽ mohanlal കടന്നു വരുമ്പോൾ കിട്ടുന്ന ആ ഒരു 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 പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, കുടുംബ ചിത്രങ്ങളിൽ കിട്ടുന്ന ഒരു എനർജി, അത് എന്തായാലും ഈ ചിത്രം ഒരിക്കലും തട്ടിത്തൂവി കളയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഹൃദയപൂർവ്വത്തിലൂടെ അങ്ങനെ ലാലേട്ടൻ അവതരിക്കുകയാണ്. അവതരിക്കട്ടെ, നമുക്ക് പടം കണ്ട് പ്രോത്സാഹിപ്പിക്കാം. പടത്തിനായി കാത്തിരിക്കുന്നു. യാ യാ യാ.